ഇന്ന് കാളികാവിൽ നടന്ന രാഹുൽ ഗാന്ധിയുടെ വിജയത്തിന് വേണ്ടി നടന്ന ഒരു യോഗത്തിൽ പ്രധാനപ്പെട്ടവർ സംസാരിച്ചു.
ഇവിടെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേവല ഭൂരിപക്ഷത്തിന്റെ അടുത്തോ കേവല ഭൂരിപക്ഷമോ കിട്ടിയാൽ ആ സഖ്യത്തിന്റെ കൂടെ നിൽക്കാൻ ശ്രീമതി മമതാ ബാനർജി ഉണ്ടാകും എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. അങ്ങനെ വരുമ്പോ ഈ രാജ്യത്തെ പ്രബലമായിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യം വലിയ പ്രതീക്ഷയോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുമ്പോ, പ്രിയമുള്ളവരെ, ഈ രാജ്യത്തിന്റെ ചരിത്രമുണ്ടല്ലോ, ഈ രാജ്യത്തിന്റെ സ്വഭാവമുണ്ടല്ലോ, ഈ രാജ്യത്തിന്റെ പാരമ്പര്യമുണ്ടല്ലോ. 1947 ആഗസ്റ്റ് മാസം 15-ാം തീയതി ബ്രിട്ടീഷുകാരന്റെ യൂണിയൻ ജാക്ക് പതാക രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് മുകളിൽ അഴിച്ചു വെച്ചുകൊണ്ട് രാജ്യത്തിന്റെ അഭിമാനമായ ത്രിവർണ്ണ പതാക ചെങ്കോട്ടയ്ക്ക് മുകളിൽ ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉയർത്തിയ ആ സന്ദർഭമുണ്ടല്ലോ, ആ നിമിഷമുണ്ടല്ലോ. അവിടെ നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അവസാനത്തെ പ്രധാനമന്ത്രിയായ ശ്രീ മൻമോഹൻ സിംഗ് രാജ്യത്തിന്റെ അധികാര സിരാകേന്ദ്രത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നത് വരെയുള്ള നിമിഷങ്ങളുണ്ടല്ലോ, സമയമുണ്ടല്ലോ. ആ കാലത്ത് ഈ രാജ്യത്തിന് സംഭാവന ചെയ്ത ഓരോ കാര്യങ്ങൾ, അതൊക്കെ തങ്ങളുടെ സ്വാർത്ഥമായിരിക്കുന്ന രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി തകർത്തെറിഞ്ഞ ഭരണകൂടമായിരുന്നു നരേന്ദ്ര ദാമോദർ മോദിയുടെ നേതൃത്വത്തിലുള്ള BJP NDA സർക്കാർ എന്ന് പറയുന്നത്.
കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചപ്പോൾ ഒരു പൂച്ചക്കുട്ടിയോട് പോലും ഇന്ത്യ വിട്ടു പോകണമെന്ന് പറഞ്ഞിട്ടില്ല.
അവിടുന്ന് പുതിയ പ്രതീക്ഷകളുടെ പുലരിയിൽ നമ്മൾ മറ്റൊരു ചുവട്ടിലേക്ക് വരുന്ന വാർത്തകൾ എല്ലാം ശുഭകരമായ വാർത്തകൾ മാത്രമായിരുന്നില്ല, അശുഭകരമായ വാർത്തകൾ കടന്നു വന്നു. രാഹുൽ ഗാന്ധി നടന്നു നീങ്ങുമ്പോ, കത്തിയാളുന്ന സൂര്യന് താഴെ വിയർത്തൊലിച്ചുകൊണ്ട് ആ മനുഷ്യൻ നടന്നു നീങ്ങുമ്പോഴാണ് കേൾക്കുന്നത്, കഴിഞ്ഞ പതിറ്റാണ്ടുകളോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൂടെയുള്ള നേതാക്കന്മാർ പലരും ഈ ആശയം ഉപയോഗിച്ചുകൊണ്ട്, ഈ കൊടി ഉപേക്ഷിച്ചുകൊണ്ട് അപ്പുറത്തെ സംഘപരിവാരത്തിന്റെ കൂടത്തിലേക്ക് മാറിയിരിക്കുന്നു, കൂടാരത്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ കേൾക്കുമ്പോഴും ആ മനുഷ്യന് തളർച്ച അനുഭവപ്പെട്ടില്ല, ആ മനുഷ്യൻ ക്ഷീണിച്ചില്ല, ആ മനുഷ്യൻ ഒരു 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 പ്രയാ എന്തിനാണ് 2% സെസ് ഏർപ്പെടുത്തുന്നത്? കേരളത്തിന്റെ ധനകാര്യമന്ത്രി മനോഹരമായി പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പ്രയാസപ്പെടരുത്, നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് വരുന്ന പെൻഷൻ വാങ്ങുന്ന ആളുകളെ നിങ്ങൾ കാണുന്നില്ലേ?
മോദിയും അമിത്ഷയും മുസ്ലിങ്ങളെ പേടിപ്പിക്കാൻ നോക്കണ്ട, ഞങ്ങളത്ര പേടിത്തൊണ്ടന്മാരല്ല എന്ന് അറിയിച്ചു.
അവരുടെ മുഖം നിങ്ങളുടെ മനസ്സിലില്ലേ? അവരുടെ പെൻഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. 1600 രൂപയുള്ള പെൻഷൻ 2000 രൂപയാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ സെസ് ഏർപ്പെടുത്തുന്നത് എന്ന് പിണറായി വിജയന്റെ ധനകാര്യമന്ത്രി പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് 2% അധിക നികുതി ഏർപ്പെടുത്തിയിട്ട് എത്ര മാസം കഴിഞ്ഞു? ആ മാസം കഴിഞ്ഞിട്ട് ഇവിടെ എത്ര കാലം കഴിഞ്ഞു പോയി? പ്രിയപ്പെട്ട ഫൈസൽ ബാബു, മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി നമ്മുടെ വേദിയിലെത്തിയിരിക്കുകയാണ്.
ഞാൻ സംസാരം അവസാനിപ്പിക്കുകയാണ്. അല്പസമയം കൂടി കഴിഞ്ഞാൽ പ്രിയപ്പെട്ട DKയും കടന്നു വരും. DK കടന്നു വരുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട ബാബുവിന്റെ പ്രസംഗം നടക്കേണ്ടതുണ്ട്.
പ്രിയമുള്ളവരെ, ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അന്ന് പറഞ്ഞു 2% സെസ് ഏർപ്പെടുത്തിയത് പെൻഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി.
പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമല്ല അദ്ദേഹം. ഒരു വേള ഇടതുപക്ഷത്തോട് പലപ്പോഴും സൗഹൃദപൂർണമായ നിലപാടെടുത്ത മതസംഘടനയുടെ ഭാഗമാണ്. പള്ളിയിൽ ഉറങ്ങിക്കിടന്ന മനുഷ്യനെ കൊന്നുകളഞ്ഞ RSSന്റെ ഗുണ്ടകൾ കാസർകോട്ടെ കോടതിയിൽ നിന്ന് നെഞ്ചു വിരിച്ചിറങ്ങി വന്നപ്പോ കർണാടകയിൽ RSSകാരനോട് നിലക്ക് നിന്നില്ലെങ്കിൽ മുട്ടുകാല് തല്ലിയൊടുക്കുമെന്ന് പറഞ്ഞ നട്ടെല്ലുള്ള പാർട്ടിയുടെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന്റെ ഉപമുഖ്യമന്ത്രിയാണ് DK Shivakumar. ഈ കാളികാവിന്റെ മണ്ണിലേക്ക് ഈ പുരുഷാരത്തെ കാണാൻ കടന്നു വരുന്നത് ഇത് നിങ്ങൾ ഓർക്കണം. RSS കുനിഞ്ഞു നിൽക്കാൻ പറയുമ്പോ മുട്ടിലിഴയുന്ന CPMന്റെ സുഹൃത്തുക്കളെ, RSS കുനിഞ്ഞു നിൽക്കാൻ പറയുമ്പോ RSSന്റെ ഓഫീസില് സ്വീപ്പറുടെ പണിയെടുക്കാൻ നിങ്ങൾ പോകുന്നു എന്നുള്ളത് ഞങ്ങളുടെ ദുഃഖമാണ്.
ഇന്ത്യ രാജ്യത്തെ ഭരിക്കുന്നൊരു നേതാവാണ് ഇന്ത്യക്ക് വേണ്ടത്, അല്ലാതെ പേടിപ്പിക്കുന്ന നേതാക്കന്മാരല്ല എന്ന് അറിയിക്കുന്നു.
അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് 5 കൊല്ലം 10 കൊല്ലം പിണറായി വിജയൻ എത്ര സൂക്ഷ്മമായിട്ടാണ് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം നടക്കാറുള്ളത്. എത്ര സൂക്ഷ്മമായിട്ട് നരേന്ദ്രമോദി എന്ന പേര് പറയാറില്ല. ബഹുമാനം കൊണ്ടാണ്, ആദരവ് കൊണ്ടാണ് അങ്ങനെ പേര് പറയാറില്ല. 10 കൊല്ലം നരേന്ദ്രമോദി എന്ന് ഉച്ചരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. നിങ്ങളുടെ കയ്യിലൊക്കെ മൊബൈലില്ലേ? ടെക്കിയുടെ കാലത്തല്ലേ നമ്മൾ ജീവിക്കുന്നതും. SFIയുടെയും കുട്ടികളെ കൊണ്ട് BJPയുടെ ഗുണ്ടകളെ തടുക്കാൻ കഴിയില്ല. അവിടെ രാഹുൽ ബ്രിഗേഡിയറിന്റെ സുരക്ഷാ വലയം നിങ്ങളുടെ AKG സെന്ററിന് ആവശ്യമുണ്ടാകും. അങ്ങനെ ഒരു ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അസൂയ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു മണ്ഡലക്കാരാകാൻ പറ്റിയില്ല. ഞങ്ങളുടെ കയ്യിലും 26-ാം തീയതിയിലെ സുന്ദരമായ പ്രഭാതത്തിൽ ജനാധിപത്യത്തിന്റെ വിവേചന ബോധത്തിന്റെ ഈ മഷി പുരളുമ്പോ രാജ്യത്തിന്റെ മാനസപുത്രനുള്ള വോട്ടാക്കി മാറ്റാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് ഈ രാജ്യത്തിലെ മുഴുവൻ മനുഷ്യരും അസൂയയോടെ ഉറ്റുനോക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ് നിങ്ങൾ എന്ന ബോധ്യം കൊണ്ടാണ് ഞാൻ അസൂയ എന്ന വാക്ക് ഉപയോഗിച്ചത്.
മോദി, അമിത്ഷാ എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിനുള്ളിലേക്ക് പേടിയാണ് കടന്നു വരുന്നത്. 50 കൊല്ലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഒരു പൂച്ചക്കുട്ടിയോട് പോലും ഇന്ത്യ വിട്ടു പോകണമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു ഗവൺമെൻറ്റാണ് നമുക്കാവശ്യം.
You are blessed people. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്, നിങ്ങൾ പുണ്യം ചെയ്തവരാണ് എന്നാമുഖമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ രാജ്യം 543 നിയോജക മണ്ഡലത്തിൽ, ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി എവിടെ മത്സരിപ്പിക്കണമെന്ന് AICC ആലോചിക്കുമ്പോ, AICC ചിന്തിക്കുമ്പോ, ചതിക്കാത്ത മണ്ഡലം, വഞ്ചിക്കാത്ത മണ്ഡലം, ഒറ്റുകൊടുക്കാത്ത മണ്ഡലം, നരേന്ദ്രമോദിയുടെയും പരിവാരത്തിന്റെയും അദാനിമാരുടെ സാമ്രാജ്യത്വത്തിന്റെ പണക്കെട്ടിന്റെ കണ്ടെയ്നറുകൾ വന്നിറങ്ങിയാൽ ആ പണത്തിന്റെ മുമ്പിൽ തങ്ങളുടെ മനസാക്ഷി പറിച്ചു കൊടുക്കാത്ത മനുഷ്യരെവിടെ എന്ന് AICC ചിന്തിച്ചപ്പോ അവരടയാളപ്പെടുത്തിയ മണ്ണിന്റെ പേരാണ്, അങ്ങാടിയുടെ പേരാണ് Kalikavu, നാൽക്കവലയുടെ പേരാണ് വയനാട്.
കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar വന്ന ഒരു സ്റ്റേജാണിത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ വിട്ടിട്ടുണ്ട്.
അഭിമാനമേ, അന്തസ്സേ, തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ മുതലാളിമാരെ ഇറക്കുന്ന ഇടതുപക്ഷമേ, നിങ്ങൾ കാണുന്നുണ്ടോ ഇത്?
പ്രിയമുള്ളവരെ,
ഞാൻ പൊന്നാനിയിൽ നിന്ന് വരുമ്പോ ഞങ്ങൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിയോട് നട്ടെല്ലോടെ ഒരു സംവാദത്തിന്റെ യുദ്ധമുഖം തുറക്കാൻ ഞങ്ങൾക്കൊരു CPM-ന്റെ കേഡറെ പോലും നിങ്ങൾ തന്നില്ല. മുസ്ലിം ലീഗിന്റെ പാർട്ടി ഓഫീസിന്റെ കോഴിക്കോട്ടെ ലീഗ് ഹൗസിന്റെ എടനാഴിയിൽ കവാത്ത് നടത്തിയവൻ തേരാപ്പേര നടക്കുന്നവരെ പാർലമെന്റ് സ്ഥാനാർത്ഥിയാക്കി കോമഡി കളിക്കുന്ന CPM-കാരെ, നിങ്ങൾക്ക് 2024 മനസ്സിലായിട്ടില്ല, നിങ്ങൾക്ക് ഇന്ത്യ മനസ്സിലായിട്ടില്ല, നിങ്ങൾക്ക് നരേന്ദ്രമോദിയെ തിരിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് അമിത്ഷായുടെ ആസൂത്രണങ്ങൾ മനസ്സിലായിട്ടില്ല എന്ന് ദുഃഖത്തോടെ ഞങ്ങൾ പറയട്ടെ, വേദനയോടെ പറയട്ടെ. ഞങ്ങൾ ആക്രമിക്കില്ല നിങ്ങളെ, CPM-നോടെ വേരോടെ പിഴുതെടുക്കില്ല. കാരണം പ്രസംഗങ്ങൾ ഗൂഗിൾ ചെയ്യണം, യൂട്യൂബിൽ കേൾക്കണം.
ചില വീഡിയോകൾ ഞാൻ ഫേസ്ബുക്കിലൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക.
ആപ് ദേശ് പ്രേമി നഹി ഹൈ, ആപ് ദേശദ്രോഹി ഹൈ, ആപ് ദേശ് ഭക്ത് നഹി ഹൈ.
എല്ലാ വീഡിയോയും ഇതിൽ മൊത്തത്തിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കാത്തത് കൊണ്ട് രണ്ട് വീഡിയോ ആയിട്ടാണ് അയച്ചിട്ടുള്ളത്.
മിസ്റ്റർ മോഡി, നിങ്ങൾ ദേശസ്നേഹിയല്ല, നിങ്ങൾ ദേശഭക്തനല്ല. മിസ്റ്റർ മോഡി, ഈ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന ദേശദ്രോഹിയാണ് നിങ്ങളെന്ന് നരേന്ദ്രമോദിയുടെ മൂക്കിന് നേരെ വിരൽ ചൂണ്ടി പറയുന്ന രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുമ്പോ അപ്പൊ ഞാൻ കോൺഗ്രസ് ആണ്, ഞാൻ ASF ആണ്, ഞാൻ SFI ആണ് എന്ന് പറയണോ? Rahul Gandhi representing the entire 130 crore people of India, we the people of India.
മുഴുവനും skip ചെയ്യാതെ കാണുക.
Rahul Gandhi പ്രതിനിധാനം ചെയ്യുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയല്ല.
വളരെ അധികം ലെങ്ത് ഉള്ളത് കൊണ്ട് ആരും തന്നെ സ്കിപ്പ് ചെയ്യരുത് പ്രിയമുള്ളവരെ.
രാഹുൽ ഗാന്ധി പ്രതിനിധാനം ചെയ്യുന്നത് ആരെയാണ്? 130 കോടി ഇന്ത്യയിലെ മനുഷ്യരെയാണ്, ഇന്ത്യയിലെ മനുഷ്യരെയാണ്. രാഹുൽ മുന്നോട്ട് വെക്കുന്ന യുവന്യായ പദ്ധതിയുണ്ട്, വികസനത്തിന്റെ മനോഹരമായ സങ്കല്പങ്ങളുണ്ട്. പക്ഷെ ആ സങ്കല്പങ്ങൾ അനുഭവിക്കാൻ, ആസ്വദിക്കാൻ മനുഷ്യരായി ഈ നാട്ടിൽ നമ്മൾ വേണ്ടേ എന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നു. ഈ യോഗത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരില്ല, ഞാൻ ഇവിടുത്തെ മുസ്ലിം ഉമ്മമാരുടെ മുഖത്ത് നോക്കുമ്പോ അവരുടെ ചിരിയിൽ പെരുന്നാളിന്റെ സന്തോഷമുണ്ട്. എന്റെ പ്രിയപ്പെട്ട ചേച്ചിമാരായ അമ്മമാരുണ്ട് എന്റെ ഇടതുവശത്ത്, അവരുടെ മുഖത്ത് വിഷുവിന്റെ ആഘോഷമുണ്ട്. ഞാൻ ഈ വിഷുവിന്റെ ദിവസം തെലങ്കാനയിലെ തെരഞ്ഞെടുപ്പിലായിരുന്നു. എന്നെ വീട്ടിൽ നാട്ടിൽ നിന്ന് വിളിച്ചത് എന്റെ അയൽപ്പക്കത്തെ ദേവകി അമ്മയാണ്. സതീഷിന്റെ വീട്ടിൽ നിന്നാണ് വിളിച്ചത്. സതീഷിന്റെ അമ്മ വിളമ്പി വെച്ച വാഴയിലയിലെ വിഷുസദ്യയുടെ മുമ്പിൽ എന്നെ കാണാതിരുന്നപ്പോ ബാബു എവിടെ എന്ന് വിളിച്ചു.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ കയ്യിലാണ് എൻ്റെ വിജയം.
സതീഷ് ബാബുവാണ് അമ്മയുടെ മോന്റെ പേര്, എന്റെ പേര് ഫൈസൽ.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ ഒരു കുറഞ്ഞ സമയം എല്ലാവരും ഒരേ മനസ്സോടെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിന്നുകൊണ്ട് മതേതരത്വത്തിന്റെ കാവലാൾ, ഇന്ത്യ രാജ്യത്തിന്റെ സംരക്ഷകൻ പ്രിയപ്പെട്ട നമ്മളുടെ രാഹുൽജിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യ രാജ്യം ഇവിടെ നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, രാജ്യത്തിന്റെ അസ്തിത്വത്തെ തീരുമാനിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ്.
നമ്മൾ തീർച്ചയായും ഒരു യുദ്ധ സമാനമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ ആറോ ഏഴോ ദിവസം നമ്മൾ കടന്നു പോകുന്നത്. തീർച്ചയായും നമ്മൾ ഒരു സമര പോരാട്ടത്തിൽ, ഒരു യുദ്ധമുഖത്താണ് നമ്മൾ നിൽക്കുന്നത്. 1947-ൽ മഹാത്മാജി ഗവാലിയ ടാങ്ക് എന്ന മൈതാനിയിൽ വെച്ച് പ്രസംഗിച്ചത് "do or die എന്നായിരുന്നു. അതേ ഒരു സാഹചര്യമാണ് ഇന്നും നമുക്കുള്ളത്. നമ്മൾ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇനി ഒരു തെരഞ്ഞെടുപ്പിനെ പോലും നേരിടാൻ നമുക്ക് കഴിയാത്ത ഒരു സാഹചര്യമാകും ഇവിടെ ഉണ്ടാവുക. നമുക്കറിയാം, ഈ
ഇതേ വാക്ക് ആവർത്തിച്ചു. ഇനി ഈ തെലങ്കാനയുടെ ഭരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈകളിലേക്ക് കൊണ്ടുവന്നിട്ടേ ഇനി മടക്കമുള്ളൂ എന്ന് അദ്ദേഹം തീരുമാനിച്ചു. ഇവരെ പോലെയുള്ള നേതാക്കളാണ് ആഘോഷിക്കപ്പെടേണ്ടത്. സിപിഎമ്മുകാരുടെ നിരന്തര ആരോപണമാണ്. ഇപ്പൊ ഞാൻ തൃശ്ശൂരിന്റെ മണ്ണിൽ നിന്നാണ് വരുന്നത്. ഇപ്പോ തൃശ്ശൂരിന്റെ മണ്ണിൽ നിന്ന് വരുന്ന നിരന്തര ആരോപണമാണ്. ഇവരിത് പറഞ്ഞു വെക്കും അല്ലേ, ഞങ്ങള് കെ മുരളീധരനാണ് ഞങ്ങളുടെ എംപി, പെങ്ങള് പോയി ആങ്ങളെയും പോകും, പെങ്ങള് പോയി ആങ്ങളെയും പോകും. അപ്പൊ പറഞ്ഞു വെക്കുന്ന ഒരു മറുപടിയുണ്ട്.
ഈ വീഡിയോ മുഴുവനായി കാണാൻ നിങ്ങൾ സന്മനസ് വെക്കണമെന്ന് അറിയിക്കുന്നു പ്രിയമുള്ളവരെ.
ഈ പറഞ്ഞതുപോലെ നിങ്ങള് ഒരു വഴിയിൽ കാത്തു നിൽക്കുമ്പോ ചിലപ്പോ ഓട്ടോറിക്ഷ വരും. ആ ഓട്ടോറിക്ഷ നിർത്തിയെന്ന് വിചാരിച്ച് നിങ്ങൾ സൂപ്പർ ഫാസ്റ്റിന് കൈ കാണിക്കാൻ പോകരുത്. ആ സൂപ്പർ ഫാസ്റ്റ് അങ്ങനെ നിർത്തുന്നതല്ല. അങ്ങനെ ഒരുപാട് സൂപ്പർ ഫാസ്റ്റുകളുള്ള ഒരു മണ്ണിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സംഘപരിവാറിനെതിരെയുള്ള രാഷ്ട്രീയം പ്രസംഗിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള വലിയ ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഞാനും നിങ്ങളും നിൽക്കുന്നത് ഏറ്റവും കാര്യപ്രസക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഘട്ടങ്ങൾ കൊടുത്ത് കള്ള സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി ലോൺ എടുത്ത് പാവപ്പെട്ട ഈ മനുഷ്യരുടെ പണം മുഴുവൻ തട്ടിയെടുത്ത് കൈക്കലാക്കിയിരിക്കുകയാണ്. ഒരു ക്യാൻസർ ബാധിതനായിട്ടുള്ള ഒരാൾ ചികിത്സയ്ക്ക് പണമില്ലാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മൾ വായിച്ചു.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ പ്രിയമുള്ളവർ.
ഇങ്ങനെ ഒട്ടേറെ മനുഷ്യരുടെ ദുരിതം. എന്നിട്ട് പറയും ഞങ്ങൾ അഴിമതിയുടെ ആളുകളല്ല. സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണമുണ്ട്, എന്തിനാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടില്ല. ഇവർക്ക് ഇലക്ട്രൽ ബോണ്ടിന്റെ ആവശ്യമില്ല, ഇവർക്ക് ഇലക്ട്രൽ ബോണ്ടിന്റെ ആവശ്യമില്ലല്ലോ. മാസപ്പടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുറയ്ക്ക് നടക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് പിന്നെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞു വെക്കാനുള്ളത്. ഈ പത്മജ ബിജെപിയിലേക്ക് പോയത് വലിയ വാർത്തയായി. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ വരുന്നത്. ഇപ്പൊ പത്മജ പിറ്റേ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, ഇഡി വന്നാല് ഗുരുവായൂരപ്പനും തടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ഒരാള് മൂപ്പന്റെ വളരെ അടുത്ത ഒരാൾ എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പണി ചെയ്തത്? നിങ്ങൾ എന്തിനാണ് ഇഡി വന്ന് നിങ്ങളോട് ചോദ്യം ചെയ്തത്, അല്ലെങ്കിൽ ഇഡി വന്ന് നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ച് നിങ്ങൾ എന്തിനാണ് ബിജെപിയിലേക്ക് പോയത്?
ഈ വീഡിയോ മുഴുവനായി കാണാൻ നിങ്ങൾ മനസ്സ് വെക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോ അതിന് മറുപടി പറയാ, ഇഡി എങ്ങനെ വന്നാലും ഇഡി എന്ത്